ഇന്നത്തെ ഒരു ചിന്തയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ആദ്യം നമുക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ ഓടി ഓടി ജീവിതത്തിലേക്ക് നടന്നു കയറിയ ഒരു വയോധികയെയും അവരുടെ ഒരു കുഞ്ഞിൻ്റെയും ഒരു ചെറിയ അനുഭവമാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
കേൾക്കാനുള്ളത്.
എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് ഇരു വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ അടുപ്പ്, നമ്മളെ അടുപ്പിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോൾ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി. ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീൻ്റെ ചെറുവിരൽ കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണ വാർപ്പിൻ്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിൻ്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പൻ്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു. ഞങ്ങള് ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
ശരിക്ക് സലാമിന് എന്താ തോന്നിയത് കേട്ടപ്പോൾ?
അതെ, ഇത് പിന്നെ ഫസ്റ്റിൽ നമ്മളിങ്ങനെ കുറേ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ പല, കാരണം നമ്മളൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാത്ത രൂപത്തിലുള്ള ഓരോ വാർത്തകൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഇത് കേട്ട ഉടനെ തന്നെ നമ്മളിങ്ങനെ ഒരു നമ്മുടെ മുമ്പിലിങ്ങനെ അവരിങ്ങനെ ഒരു ആനൻ്റെ മുമ്പിലിങ്ങനെ നിൽക്കണം, ശരിക്കും നമ്മൾ ആ ഒരു ചിത്രം നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്.
അതെ
അപ്പോൾ നമുക്ക് ആദ്യം അങ്ങനെയൊക്കെ ഉണ്ടാവോ, പക്ഷേ അങ്ങനെയൊക്കെ ഒരു ആന ചെയ്യോ? പക്ഷേ ഇവിടെ ഈ പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങളിൽ പലപ്പോഴും ഏറ്റവും അധികം അതിനെ മനസ്സിലാക്കുന്നത് മൃഗങ്ങളാണെന്നുള്ളത് നമുക്ക് പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്.
അതെ
അത് നമ്മളെ ഇസ്ലാമികമായി തന്നെ നമുക്ക് പിന്നെ പ്രവാചകൻ്റെ വചനങ്ങളിലൂടെ തന്നെ നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണല്ലോ.
അതെ, സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യപ്പെട്ട കാര്യമാണ്.
അതെ, പ്രൂവ് ചെയ്യപ്പെട്ട കാര്യമാണ്.
അപ്പോൾ ശരിക്ക് എനിക്കിങ്ങനെ ഫീൽ ചെയ്തതിനൊന്ന് പിക്ചറൈസ് ചെയ്യുകയാണെങ്കിലേ, എല്ലാം തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രതലത്തിൽ, ഇരുട്ട് പരന്നൊരു പ്രതലത്തിൽ ഇങ്ങനെ ഒരു കുഞ്ഞു മെഴുകുതിരി തെളിഞ്ഞു കത്തുന്നൊരു ഫീലാണ് അല്ലേ ശരിക്ക്.
അതെ അതെ,
ഞാൻ ആ വയസ്സായ അമ്മനെയും അതിൻ്റെ കുട്ടിനെയും ആ കൊമ്പനെയും ഒക്കെ ഇങ്ങനെ കണ്ടു.
അതിൻ്റെ കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. പേരക്കുട്ടി.
ഇന്നലെ ആ കുട്ടിയുടെ ഒരു വാചകമുണ്ട്, കുട്ടി പറയുന്നുണ്ട് അവനിങ്ങനെ തലയാട്ടിയും കൊണ്ട് ചെവിയാട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്.
അതെ അതെ. ആ വോയിസ് കേൾക്കുന്നുണ്ടായി. തല ചെവി ഇങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരേ നൃത്തം ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ആ അതെ അതെ
അതെ, ഒരു ഒരു സൈനികനെ പോലെ, ഒരു ഭടനെ പോലെ നിന്നു എന്നാണ്.
അതെ അതെ
അപ്പം ശരിക്ക് ഒരു നമുക്ക് ഏവർക്കും മനസ്സിന് ഭയങ്കര കുളിര് നൽകുന്ന ഒന്നാണിത്. ഇപ്പം ഇസ്ലാമിക ചരിത്രം എടുത്താലും ഇസ്ലാമിക ചരിത്രത്തിലും ഇങ്ങനത്തെ ചില സംഭവങ്ങൾ കാണാം.
അതെ അതെ. ഉം ഉം
പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നാണ്, കഴിഞ്ഞ ദിവസം അന്നൂർ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അന്നൂർ പതിനഞ്ചാമത്തെ ക്ലാസ്സിലെന്ന് തോന്നുന്നുണ്ട്, ഉസ്താദ് ഒരു ഈ കടലിലൂടെ സഞ്ചരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉദ്ധരിക്കപ്പെട്ട റിപ്പോർട്ട് പറയാണ്, കടലിൽ സഞ്ചരിക്കാനുള്ള അനുഗ്രഹം തന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു മനുഷ്യനിങ്ങനെ കടലിലൂടെ പോകുമ്പോൾ കപ്പൽ തകർന്നു.
ഉം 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 ഉം
അദ്ദേഹം നീന്തി കയറിയത് ഒരു പിന്നെ കാട്ടിലേക്കാണ്, വന്യമൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ആ കാട്ടിൽ അയാൾ എത്തിപ്പെട്ടത് മൃഗങ്ങളെ മുന്നിലാണ്.
ഉം.
ഒരു സിംഹം അദ്ദേഹത്തെ കടിച്ചു കൊടയാൻ നിന്നപ്പോൾ ഇദ്ദേഹം ഉറക്കെ പറഞ്ഞു സിംഹത്തോട്, ഞാൻ പ്രവാചകന്റെ മൗലയാണ്, പ്രവാചകന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്, നീ എന്നെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ഉം, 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 ഉം. അതെ.
ഉടനെ ആ സിംഹം ഇങ്ങനെ അവിടെ നിന്നു.
ആ.
അദ്ദേഹത്തെ തല കൊണ്ടിങ്ങനെ തട്ടി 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 ഉന്തി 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 രക്ഷപ്പെടാനുള്ള വഴിയിലെത്തിച്ചു.
സുബ്ഹാനല്ലാഹ്.
എന്നിട്ടൊന്നിങ്ങനെ മുരണ്ടു.
ഉം, ഉം.
ഒന്നിങ്ങനെ മുരണ്ടിട്ട് സിംഹം മടങ്ങി.
ഉം. ഉം.
അപ്പം സഹാബി പറയണേ, എന്നോടിങ്ങനെ യാത്ര ചോദിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തു എന്നാണ്.
ഉം, ഉം.
അത്ര മുതൽ കറാമത്താണ്.
ഉം.
ഇത്തരം കറാമത്തുകൾ ആർക്കും കിട്ടും, ശരിയായ ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലുള്ള ആർക്കും.
അതെ.
ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും കൂടി ഓർമ്മ വന്ന ഒരു സമയമായിരുന്നു അത്. ഒരു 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 വലിയ ആവേശം പകരുന്ന ഒരു നിമിഷം എന്നുള്ള നിലക്കാണ് ചിന്തയിൽ നമ്മൾ ഇതുപോലത്തെ ഒരു സംഗതി കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ, അതെ, അതെ.